ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സമസ്ത മുഖപത്രം സുപ്രഭാതം. യുദ്ധത്തിൽ രാജ്യത്തിന് മേൽക്കൈ ഉണ്ടാക്കാൻ സാധിച്ചില്ലെന്നാണ് മുഖപത്രത്തിന്റെ വിമർശനം. പഹൽഗാം ആക്രമണത്തിൽ ഭാരതത്തിന് ലോകരാജ്യങ്ങളെ ഒപ്പം നിർത്താൻ കഴിഞ്ഞില്ലെന്നും മുഖപത്രത്തിന്റെ വിമർശനം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെതിരെയും വിമർശനമുണ്ട്. എഴുതിയ ലേഖനത്തിലാണ് രാജ്യത്തെയും സേനയെയും അപകീർത്തിപ്പെടുത്തുന്നത്.
വരുമോ വീണ്ടും ഒരു ഇൻഡോ പാക് യുദ്ധം എന്ന തലവാചകത്തോടെ ആരംഭിക്കുന്ന ലേഖനത്തിൽ അടിമുടി രാഷ്ട്രവിരുദ്ധതയാണ് എഴുതി ചേർത്തിട്ടുള്ളത്. തീവ്രവാദികളെയും പാകിസ്ഥാൻ സൈനികരെയും ഒരുപോലെ നേരിട്ട യുദ്ധത്തിൽ ഭാരതത്തിന് വിജയം നേടിയെങ്കിലും മേൽക്കൈയുണ്ടാക്കാൻ സാധിച്ചില്ല എന്നാണ് സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ കണ്ടെത്തൽ. രാജ്യത്തെയും സൈനികരെയും അധിക്ഷേപിക്കുകയും അവിശ്വസിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ലേഖനത്തിന്റെ ഉള്ളടക്കം. പൽഹാം ആക്രമണത്തിൽ ലോകരാജ്യങ്ങളെ ഒപ്പം നിർത്താൻ ഭാരതത്തിനായില്ല എന്ന് പറയുന്ന ലേഖനം ഓപ്പറേഷൻ സിന്ദൂർ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നും വിമർശിക്കുന്നു. ഭാരത സൈനികരുടെ ഒരിറ്റു ചോര പൊടിയാതെ, ആയുധങ്ങളോ വിമാനങ്ങളോ നഷ്ടപ്പെടാതെ രാജ്യം നടത്തിയ പ്രതിരോധത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് ലേഖനം. യുദ്ധത്തിൽ മേൽക്കൈ പാകിസ്ഥാനും ചൈനയ്ക്കുമാണെന്ന തരത്തിലാണ് ലേഖനം പറയുന്നത്. യുദ്ധാനന്തരം ചൈനയുടെ സാങ്കേതിക വിദ്യയ്ക്കും ആയുധങ്ങൾക്കും ഇലക്ട്രോണിക് ജാമറുകൾക്കും ഡിഫൻസ് സിസ്റ്റത്തിനും ആഗോള ആയുധ മാർക്കറ്റിൽ വലിയ കുതിപ്പുണ്ടായെന്നും ആഗോളാടിസ്ഥാനത്തിൽ ഡിമാൻഡ് വർദ്ധിച്ചുവെന്നും സമസ്ത ലേഖനത്തിലൂടെ പറയുന്നു. ചൈന പാകിസ്ഥാന് നൽകിയ വിമാനങ്ങളും മറ്റ് സംവിധാനങ്ങളും തകർന്നു വീണ ദൃശ്യങ്ങളടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രചരിച്ചത് കാണാതെയാണ് സമസ്തയുടെ ചൈന വാഴ്ത്തൽ. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും സുപ്രഭാതം വിമർശിക്കുന്നു. വിദേശകാര്യമന്ത്രിയുടെ പരാമർശങ്ങൾ വിഡ്ഢിത്തം എന്നാണ് ലേഖനം പറയുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘങ്ങളെ അയച്ച ഇന്ത്യൻ നടപടിയെയും ശശി തരൂർ എംപിയുടെ പ്രസ്താവനയെയും മുഖപത്രം കുറ്റപ്പെടുത്തുന്നു. india സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്ന ശശി തരൂർ എംപിയുടെ പരാമർശം കഥയറിയാതെയുള്ള ആട്ടം കാണൽ എന്നാണ് സുപ്രഭാതത്തിന്റെ വിശേഷണം. അടിമുടി രാജ്യവിരുദ്ധത പറയുന്ന ലേഖനത്തിൽ പാകിസ്ഥാനെയും ചൈനയും വെള്ളപൂശുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. യുദ്ധത്തിൽ ഭാരതം നടത്തിയ പ്രതിരോധവും യുദ്ധാനന്തരം പ്രതിരോധ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുവാനുള്ള നടപടികളും ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണെന്നും ലേഖനം പറയുന്നു. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനം എ റഷീഷുദ്ദീൻ എന്ന ആളാണ് എഴുതിയത്. പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.